ആദം വിലായത്തിൽ ഇന്ന് രാവിലെ നേരിയ ഭൂചലനം രേഖപ്പെടുത്തിയതായി സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റിയിലെ എർത്ത്ക്വേക്ക് മോണിറ്ററിംഗ് സെന്റർ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തിനാലിനാണ് അൽദാഖിലിയ ഗവർണറേറ്റിലെ ആദം വിലായത്തിൽ റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം ഒന്ന് രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടത്. ഇതിന്റെ ഉറവിടം ഹൈമ സിറ്റിയിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടുള്ളൊരു പ്രദേശത്താണെന്ന് കൂടി സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി സൂചിപ്പിക്കുന്നു. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും നിലവിലില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇതോടൊപ്പം ചേർത്തിരിക്കുകയാണ്. ചിക്കൻ സ്റ്റോക്ക് ക്യൂബ്സ് ഉപയോഗിക്കുന്ന ആളുകൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒമാന്റെ Food Safety and Quality Control Department ഇന്ന് പൊതുജനങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ഈജിപ്ഷ്യൻ ഉൽപ്പന്നമായ മാഗാട്ടി ബ്രാൻഡ് ചിക്കൻ സ്റ്റോക്ക് ക്യൂബ്സിൽ നിരോധിത ആർട്ടിഫിഷ്യൽ കളറിന്റെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു കാരണവശാലും ഇത് വാങ്ങി ഉപയോഗിക്കരുതെന്നുള്ളൊരു കാര്യമാണ് അതോറിറ്റീസ് ഓർമ്മപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ ഒന്നാം തീയതി എക്സ്പയറി ഡേറ്റ് ഇട്ടിരിക്കുന്ന ഒരു ബാച്ചിലാണ് ഇങ്ങനെ ആരോഗ്യത്തിന് വളരെയധികം ഹാനികരമാകുന്ന ഒരു രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എക്സ്പയറി ഡേറ്റ് നോക്കുക. ഈ ഒരു ബാച്ചിൽ ഉൾപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ഒരു കാരണവശാലും അത് ഉപയോഗിക്കരുതെന്നുള്ളൊരു കാര്യം കൂടി ഫുഡ് സേഫ്റ്റി അതോറിറ്റി അറിയിച്ചിരിക്കുന്നു. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് ബീച്ചിൽ കാണാതായ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. നാല് ദിവസം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിലാണ് കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വാട്ടർ റെസ്ക്യൂ ടീമും പ്രദേശത്തെ താമസക്കാരും എല്ലാവരും കഴിഞ്ഞ നാല് ദിവസമായി രാവും പകലുമില്ലാതെ കുഞ്ഞിനായുള്ള തിരച്ചിലായിരുന്നു. ഒടുവിൽ മൃതദേഹം കണ്ടെത്തിയതായാണ് ആർ ഒ പി സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റ് വ്യക്തിവിവരങ്ങളോ അപകടത്തിന്റെ കാരണങ്ങളോ ആർ ഒ പി പുറത്തുവിട്ടിട്ടില്ല. ഒമാൻ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത് ഈ മാർച്ച് നാലാം തീയതി മുതൽ മാർച്ച് ഏഴാം തീയതി വരെ അതിശക്തമായ കാറ്റിന് രാജ്യത്തെ ഒട്ടുമിക്ക എല്ലാ ഗവർണറേറ്റുകളിലും സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് മരുഭൂമി പ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തു പോകുന്ന, ലോങ് ഡ്രൈവൊക്കെ പോകുന്ന ആളുകൾ, കൺസ്ട്രക്ഷൻ സൈറ്റുകളിലേക്കുമൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. അപ്രതീക്ഷിതമായ രീതിയിൽ തന്നെ പൊടിക്കാറ്റ് ഉയരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ദൂരക്കാഴ്ചയൊക്കെ പെട്ടെന്ന് കുറഞ്ഞേക്കാം. അതിനുവേണ്ട മുൻകരുതലുകൾ എടുത്തുകൊണ്ട് പോവുക. കടലും പ്രക്ഷുബ്ധമാവാനുള്ളൊരു സാധ്യത പറഞ്ഞിരിക്കുന്നു. ഒമാന്റെ എല്ലാ പ്രദേശങ്ങളിലും ഈയൊരു കാലാവസ്ഥയായിരിക്കും വരുന്ന മൂന്ന് ദിവസങ്ങളിൽ അനുഭവപ്പെടുക എന്നാണ് ഒമാൻ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. Oman Malayalam special updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് നാലാം തീയതി ചൊവ്വാഴ്ച.